ഓ, എന്തേ?
എന്താ ഇതിനർത്ഥം? എന്താ ഇത്?
ക്ലിപ്പല്ലേ?
ആരുടെ ക്ലിപ്പ്?
ഹ, ഇത് നിന്റെ ക്ലിപ്പല്ലേ?
ഞാൻ ഇങ്ങനത്തെ ക്ലിപ്പ് ഉപയോഗിക്കാറില്ല.
പിന്നെ ആരുതാ ഇത്?
അത് തന്നെയാ ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെ പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ. ഇത് ഏതവളെ ക്ലിപ്പാ? ഇവളെയും കൂട്ടി നിങ്ങൾ എങ്ങോട്ടാ പോയത്? ചിരിക്കണ്ട ചിരിക്കണ്ട, ആലോചിക്കായിരിക്കും എന്ത് കള്ള പറയേണ്ടതെന്ന്.
അല്ല, അതല്ല.
ആ.
ഇതേ ഇന്നലെ ഷൂട്ട് നമ്മളെ പുഴേന്റെ അടുത്തായിരുന്നു. ആർട്ടിസ്റ്റ് ശരണ്യല്ലേ, ഓള് പുഴയിലേക്ക് ചാടുന്ന ഒരു സീനായിരുന്നു എടുക്കുന്നത്. ഓളിങ്ങനെ പുഴയിലേക്ക് ചാടുമ്പോ പെട്ടെന്ന് ചാടാൻ പുറപ്പെടുമ്പോ ഓള് പെട്ടെന്ന് ക്ലിപ്പ് ഊരിയിട്ട് എന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, സാർ ഇത് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഓള് പുഴയിലേക്ക് ചാടി.
ഉം.
ആ, ഞാനത് പോക്കറ്റിലിട്ട് അങ്ങനെ പോക്കറ്റിൽ വന്നതാ.
ആ അവിടെ മേക്കപ്പ് മാനോ അല്ലെ കോസ്റ്റ്യൂമറോ വേറെ ആരുമില്ല. നിങ്ങളെ കൈ നിങ്ങളെ കയ്യിൽ തന്നെ തരണം അവർക്ക് ഈ ക്ലിപ്പ് അല്ലേ? പിന്നെ ഈ പെണ്ണുങ്ങൾ വെള്ളത്തിൽ ചാടാൻ നിൽക്കുമ്പോ നിങ്ങൾ എന്തിനാ കണ്ണും മിഴിച്ച് അവിടെ തൊട്ടടുത്ത് പോയി നിൽക്കുന്നേ?
അല്ല, അല്ലാന്ന് അവിടുന്ന് ഡയലോഗ് വെള്ളത്തിൽ വീഴുമ്പോ ഡയലോഗ് പറയണ്ട, അയ്യോ എന്നെ രക്ഷിക്കൂ, അയ്യോ എന്നെ രക്ഷിക്കൂ എന്നുള്ള ഡയലോഗ് പറയണ്ടേ?
ആഹാ.
അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോയി നിന്നല്ലേ.
ഉം. നിങ്ങളെ രക്ഷിക്കാൻ ആരും വരാൻ പോകുന്നില്ല. ഒരു കാര്യം മനസ്സിലായിക്കോ, ഇതിന്റെ സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. ഇന്ന് നിങ്ങളോട് ലൊക്കേഷനിലേക്ക് ഞാനും വരുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് എനിക്കൊന്ന് അറിയണം. ക്ലിപ്പ്.
ഓ, ഈ ക്ലിപ്പ് പുറത്താവുക ക്ലിപ്പ് പുറത്താവുക എന്ന് പറയുന്നത് ഇതാണല്ലേ. ഓ.